നഗരസഭാ ഭരണസമിതിക്ക് CPM അഭിവാദ്യങ്ങളർപ്പിച്ച് ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും തൃക്കാവ് റോഡ് നവീകരണം ഇനിയും ആരംഭിച്ചില്ല. ponnani തൃക്കാവ് പുത്തൻ പീടിക മുതൽ പുല്ലോണത്താണി വരെയുള്ള റോഡ് നവീകരണത്തിന് ponnani നഗരസഭ 20 ലക്ഷം രൂപ അനുവദിച്ച ഭരണസമിതിക്ക് അഭിവാദ്യങ്ങളർപ്പിച്ച് CPM Thrikkavu west branch കമ്മിറ്റിയുടെ പേരിൽ നിവേദനം നൽകുന്ന ചിത്രമടങ്ങിയ ഫ്ലെക്സ് ബോർഡ് പ്രദേശത്തെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് നവീകരണ പ്രവർത്തികൾ പേരിന് പോലും ആരംഭിച്ചിട്ടില്ല. 6 വർഷമായി റോഡ് തകർന്നു കിടക്കുന്നു. MLA ഓഫീസിലേക്കും തൃക്കാവ് ഗവൺമെന്റ് സ്കൂളിലേക്കും ക്ഷേത്രത്തിലേക്ക് പോകേണ്ടവരുടെയും പ്രദേശത്തുകാരുടെയും ദുരിതയാത്ര തുടർക്കഥയാകുന്നു. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയുള്ള യാത്രാ ദുരിതത്തിന് ഉടൻ പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ റോഡിന് മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഗ്രാമവികസന ഫണ്ടിൽ നിന്ന് കൂടുതൽ തുക അനുവദിച്ചിട്ടുണ്ടെന്നും നടപടിക്രമങ്ങൾക്ക് ശേഷം നവീകരണം ഉടൻ ആരംഭിക്കുമെന്നും നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.